ഒരറ്റ മതമുണ്ടുലകുന്നു ഇരാം പ്രേമതൊന്നല്ലോ പരക്കെ നമ്മേ പാലമൃതൂട്ടം പാർവണശിബിംബം ഭക്തനുരാഗതയാദിവസ പരാത്മചൈതന്യം േന്ദി പാരിതിനങ്ങം പ്രകാശമരുളുന്നു അതിനൊരരിയാസ്തിക്യം താൻ ദ്വേഷം ലോകത്തിൻ അഹോ തമസാ മതിലടിപ്പെട്ടാലകാലമൃത്യുഫലം ണദേവതയാ മധുമാറ്റം മണവറട്ടടയാ മടുമലർവാടികമരു പരമ്പ് വാനം നാരകമാ പദങ്ങളന്വയമാർ നിവാക്യം ഭവിപ്പു സാർത്ഥകമാ ശ്രുതിയും താളവുമൊത്തേ ഗാനം സ്രോതസുഖം നൽകൂ പരാർത്ഥസംഖ്യം പരമാണുഗണം പരസ്പരം ചേരും ശരീരമുടയോ നല്ലീ സകലം ചരാചരഗ്രാമം പേക്ഷം പ്രാണിക്രാൻ പഴുതിലൊരിടത്തും പരൻപുമാനും പ്രകൃതി സഹായൻ പ്രപഞ്ചഘടനത്തിൽ പേർത്തും തമ്മിൽ പ്രത്യപ് തേജോ വായുവാകാശങ്ങൾ പിണൈപ്പുമേന്മേൽ സൃഷ്ടിയിലീശൻ പിരിപ്പു സംഹൃതിയിൽ വിരിഞ്ഞുനിൽപ്പൊരു സുമമളിയത്തൻ വിശിഷ്ടഗന്ധത്താൽ വിവിക്ത വിരസം വീണ്ടും വീണ്ടും വിളിപ്പു സവിധത്തിൽ മധുവ്രതത്തിനു മടുമലർ വേണം മനം കുളിർപ്പിപ്പാൻ മലർന്ന പൂവിനു വണ്ടും വേണം മണ്ണിത് പിന്നാക്കാൻ പ്രജകൾ ജഗത്തിൽ സുഹൃതികൾ ജായാപതികൾ നടും ശുഭമാം പരസ്പര പ്രണയാമരതരുവിൻ ഫലപ്രകാണ്ടങ്ങൾ ചൂടാൻ മലരും ഖനമായി തോന്നിന ദോഹദകാലത്തിൽ ചുമന്നിരിപ്പു ഗർഭം സുഖേന ജനയിത്രീ പിതാവുമാതാവുട പിറന്നോർ ബാന്തവരിഷ്ടന്മാർ േയസി മക്കൾ ഭുജിഷ്യർ തുടങ്ങി പ്രേമപരാധീനർ പരിചരണോദ്യതർ പല ജീവികൾ തൻ പരിതസ്ഥിതി മൂലം പദേ പതേ നാം പ്രമുദിതർ കാൺമു ഭവാപ്തി ഗോഷ്പഥമായി പ്രപഞ്ചമുകുരം നമ്മുടെ രൂപം പ്രതിബിംബിപ്പൂ പ്രപഞ്ചകുഹരം നമ്മുടെ ശബ്ദം പ്രതിധ്വനി പ്രപഞ്ചമസ്മത് പ്രപഞ്ചമസ്മത്വജന്രേടന പണ്ഡിതമാം കീരം പ്രപഞ്ചമസ്മൽഭാവവിടംബനപാടവമാർന്ന നടൻ പ്രപഞ്ചഭൂമിയിൽ വിതച്ച വിത്തിൻ ഫലത്തെ നാം കൊയ്യൂവൂ പ്രപഞ്ചമരുൾവു പട്ടും വെട്ടും പകരത്തിനു പകരം വിലക്കു കൈവശമുള്ളവനെങ്ങം വിശ്വം ദീപമയം വെന്മ മനസ്സിൽ വിലങ്ങിന ഭദ്രനുമേന്മേലമൃതമയം പേശലമല്ലൊരു വസ്തുവുമുലകിൽ പ്രേക്ഷകനില്ലെന്നാൽ ഈശ്വര സൃഷ്ടിയിലെങ്ങിൽ യോഗം പദാർത്ഥനിരതൻ പ്രകൃതിജഭാവം പരസ്പരാകർഷം പ്രാണികുലത്തിൻ പരമാത്മഗുണം പരസ്പരപ്രേമം നമിക്കിലുയരാം നടുഗിൽ തിന്നാം നൽകുകിൽ നേടിടാം മേ പണിവതുകം നരകവുമതുപോലെ നമുക്കു നാമേ പണിവതു നാഗം നരകവും മധുപോലെ മനവും മിഴിയും നാവും കരവും മണ്ണിൽ മാലകല മഹാനു കംപാമശ്രിണിതമാക്കും ുഷ്യർ ദേവന്മാർ പാഷാണൌഷധി പക്ഷി മൃഗാദികൾ പല പല വടിവുകളിൽ പ്രകൃതി ലസിപ്പു നമുക്കു ചുറ്റും പരമോത്സവദാത്രി പേർത്തും നമ്മിലുമവയിലുമൊപ്പം പ്രേശിപ്പോർക്കല്ല പ്രേമാത്മാവായി പിലസും നമ്മുടെ പിതാവിനെ കാണാം ഉലകാമുത്തമ വിദ്യാലയമതിലുപകാരോപനിഷ തോതിക്കാനവനുപദേശിപ്പതു മുറക്കവേ കേൾക്കാം ഏകോദര സോദരർ നാമേ വരുമെല്ലാ ജീവികളും ലോകപടത്തിൽ തമ്മിലിണങ്ങിടുമോദ്രോതങ്ങൾ അടുത്തുനിൽപോരനുജനോക്കാൻ അക്ഷികളില്ലാത്തോർ കരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശര്യം ഹോ ജയിപ്പൂ ജഗദാതാരമൊരർഭുത ദിവ്യമഹസ് അഖണ്ഡമദ്വയമചിന്ത്യവൈഭവമനാദിമ്യാന്തം ആൾവാഞ്ചേരിത്തം പ്രാക്കളിലുണ്ടയ്യൻപുലയനിലുണ്ഡാദിത്യനിലുണ്ടണു കൃമിയിലുണ്ടതിൻ പരിസ്ഫുരണം ജനുമടിമയ്ക്കടിമയും അഭിന്നർ ഉള്ളിലർക്ക് അതിൽ കൊളുത്തിന തിരി താൻ കത്തുപതന്തരണാഖ്യം നമോസ്തു മജ്ജീവനദായക നടശ പരമാത്മൻ നരാഖ്യമങ്ങേ നർത്തനഗണമിതിൽ ഞാനും ഒരൽപ്പാംഗം വേഷമെനിക്കെന്തെന്നു വിധിപ്പതു വിഭോഭവചിത്തം വിശ്വപ്രിയമായി നടനം ചെയ്വതു വിധേയനൻ കൃത്യം അരങ്ങുലയ്ക്കാനാ മതിനു അനുചരനാവാമണിയാടകളല്ലഭിനയമതു സിദ്ധം അകമേ നിലകൊണ്ടതാ ദു ചുവടുകളാ മരുതെന്നുതിരി ചടിയനു കാട്ടിത്തരുവോന വിടുന്നന്യർ ധരിക്കാതെ അതൊന്നുകാൺമാൻമിഴികൾ തുറന്നാൽ അനിമിഷം മുതൽ ഞാൻ ണിയറയും പുകഴും മട്ടാടാനദിചതുരൻ പരാപരാത്മൻ ഭക്തിഗമ്യൻ ഭവാനയാർ കാൺമൂ ചരാചര ചരാചരപ്രേമാഞ്ജനമെഴുദിന ചക്ഷുസില്ല പരസുഖമേ സുഖമെനിക്കു നിയതം പരദുഖം ദുഃഖം പരമാർത്ഥത്തിൽ പരനും ഞാനും ഭവാനുമൊന്നല്ലീ ഭധീനം പരമെന്നുടലും പ്രാണനുമവ രണ്ടും പരാർത്ഥമാക്കുക പകലും രാവും പ്രഭോ നമസ്കാരം